أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
يا أيها النبي إنا أرسلناك شاهدا ومبشرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا وبشر المؤمنين بأن لهم من الله فضلا كبيرا ولا تطع الكافرين والمنافقين ودع أذاهم وتوكل على الله وكفى بالله وكيلا. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, സൂറത്തു അഹ്സാബിലെ നാൽപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി എട്ട് വരെയുള്ള വചനങ്ങളാണ് പാരായണം ചെയ്തത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് അള്ളാഹു പറയുന്ന ചില വിശേഷണങ്ങളാണ് ഇതിലൂടെ പ്രധാനമായിട്ടും പറയുന്നത്. യാ അയ്യുഹൻ നബി, പ്രവാചകരെ, ഇന്നാ അർസൽനാക, നാം താങ്കളെ അയച്ചിട്ടുള്ളത് ഷാഹിദൻ വ മുബശ്ശിറൻ വ നദീറ, സാക്ഷിയായിക്കൊണ്ടും സന്തോഷവാർത്ത അറിയിക്കുന്നവനായും താക്കീത് നൽകുന്നവനായുമായിട്ടാണ്. വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി, അള്ളാഹുവിൻ്റെ അനുവാദത്തോടുകൂടി അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നവരുമാണ്. വസിറാജം മുനീറ, പ്രകാശം നൽകുന്ന, പ്രകാശിച്ചു നിൽക്കുന്ന ഒരു വിളക്കുമാണ്. വബശ്ശിരിൽ മുഅ്മിനീൻ, താങ്കൾ സത്യവിശ്വാസികൾക്ക് സന്തോഷവാർത്ത അറിയിക്കണം. ബി അന്ന ലഹും മിനല്ലാഹി ഫദ്ലൻ കബീറ, അള്ളാഹു തആല അവരോട് വലിയ ഔദാര്യമുള്ളവനാണ്. വലാ തുത്തിഇൽ കാഫിരീന വൽ മുനാഫിഖീന വദഅ അദാഹും, അവിശ്വാസികളെയും കപടവിശ്വാസികളെയും താങ്കൾ അനുസരിക്കരുത്, അവരുടെ ഉപദ്രവങ്ങളെ അവഗണിച്ചേക്കുക. വ തവക്കൽ അലല്ലാ, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക. വ കഫാ ബില്ലാഹി വക്കീല, ഭരമേൽപ്പിക്കാൻ അള്ളാഹു ധാരാളം മതിയായവനാണ്. ഇത്രയുമാണ് ഈ ആയത്തുകളുടെ അർത്ഥം. നബിയുടെ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷണമായിട്ട് പറയുന്ന ഒന്നാമത്തെ കാര്യം ഷാഹിദൻ എന്നാണ്, സാക്ഷിയാണ് പ്രവാചകൻ. നാം ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും പരലോകത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സാക്ഷിയാണ്. അതൊരു ചെറിയ കാര്യമല്ല, ഭയാനകമായ കാര്യമാണ്, പ്രയാസമുളവാക്കുന്ന കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികളെ കൊണ്ട് ഖുർആൻ പാരായണം ചെയ്യിപ്പിക്കുമായിരുന്നു. തിരുമേനി എന്നിട്ടത് കേട്ട് ആസ്വദിക്കുമായിരുന്നു. ഒരിക്കൽ അബു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് ഖുർആൻ പാരായണം ചെയ്യാൻ പറഞ്ഞു.
അബു മസ്ഊദ് റളിയല്ലാഹു അൻഹു സൂറത്തു നിസായിലെ ഒരു ഭാഗം ഇങ്ങനെ ഓതി. അതിൻ്റെ അവസാനം ഇങ്ങനെയാണ്: വജിഅ്നാ ബിക അലാ ഹഉലാഇ ഷഹീദ. പ്രവാചകരെ, ഇക്കൂട്ടർക്കെല്ലാം സാക്ഷിയായിക്കൊണ്ട് നാളെ പരലോകത്ത് താങ്കളെ ഞാൻ കൊണ്ടുവരും. ഇത് കേട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കരയാൻ തുടങ്ങി. സ്വഹാബികൾ ചോദിച്ചു, എന്താണ്? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾക്കൊക്കെ സാക്ഷിയായി ഞാൻ വരുന്നത് അതോർത്തിട്ടുള്ള ഭയം കൊണ്ടാണ് ഞാൻ കരയുന്നത്. അത്രയും ഭയാനകമായ കാര്യമാണ്. എന്നിട്ട് അല്ലാഹു തആല പറയുന്നത് സാക്ഷിയാണ്, അതോടൊപ്പം സന്തോഷവാർത്ത അറിയിക്കുന്നവരും കൂടിയാണ് താങ്കൾ. സത്യവിശ്വാസികൾക്ക് സന്തോഷവാർത്ത അറിയിക്കണം. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പത്ത് ആളുകളെ അവർക്ക് സ്വർഗം ഉറപ്പാണ് എന്ന് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. അഷ്റത്തുൽ മുബാശിരീൻ എന്നാണ് അവർ പറയുന്നത്. സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട ആളുകൾ. അതറിയിച്ചത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറെ ഇഷ്ടമുണ്ടായിരുന്ന കുടുംബമായിരുന്നു യാസർ കുടുംബം. അവിശ്വാസികളുടെ ഒരുപാട് മർദ്ദനങ്ങൾ അവർ ഏറ്റുവാങ്ങി. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങുന്ന അവരുടെ അടുത്തുകൂടെ പോയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാസിറിനോട് പറഞ്ഞത് എങ്ങനെയാണ്? ഇസ്ബിർ യാ ആല യാസിർ, യാസിർ കുടുംബമേ ക്ഷമിക്കുക. വഅദകുമുൽ ജന്ന, സ്വർഗമെന്നത് നിങ്ങൾക്കുള്ള വാഗ്ദാനമാണ്. അത്രമാത്രം പീഡനങ്ങൾ ഏറ്റിട്ടും അത്രമാത്രം കൊടിയ മർദ്ദനങ്ങൾക്ക് ഇരയായിട്ടും അവരെ ജീവിക്കാൻ പ്രേരിപ്പിച്ചത്, അടിയുറച്ച മുസ്ലിമായി നിൽക്കാൻ അവർക്ക് പ്രചോദനമേകിയത് സ്വർഗമെന്നുള്ള സന്തോഷവാർത്തയായിരുന്നു. അതറിയിച്ചു കൊടുത്തത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. പിന്നീട് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നദീർ ആണെന്നാണ്, മുന്നറിയിപ്പ് നൽകുന്നവൻ, നരകത്തെക്കുറിച്ച്, ശിക്ഷയെക്കുറിച്ച്, പരലോകത്തെക്കുറിച്ച്, എല്ലാത്തിനെക്കുറിച്ചും മുന്നറിയിപ്പ് നൽകുന്നവൻ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലെ ആളുകളെ പ്രബോധനത്തിലേക്ക് വിളിക്കുമ്പോൾ ആദ്യം സൊഫ മലയുടെ മുകളിൽ കയറി നിന്നുകൊണ്ട് എല്ലാ ആളുകളെയും വിളിച്ചു. എന്നിട്ട് പറയുന്നത്, ഈ മലയുടെ പിറകിൽ നിന്ന് ഒരു സൈന്യം നിങ്ങളെ ആക്രമിക്കാൻ വരുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിട്ട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നാളെ പരലോകത്ത് ഒരു ശിക്ഷ വരാനിരിക്കുന്നുണ്ട്. ആ ശിക്ഷയെക്കുറിച്ചുള്ള താക്കീതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നൽകുന്നത്. പിന്നീട് അദ്ദേഹം ദാഇയാണ്. അള്ളാഹുവിൻ്റെ അനുവാദത്തിനനുസരിച്ച്, അള്ളാഹു പറയുന്നതിനനുസരിച്ച് ആളുകളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്നവൻ, പ്രകാശിക്കുന്ന വിളക്കുമാണ്. തൻ്റെ അടുത്തേക്ക് വന്നിട്ടുള്ള ആളുകൾക്കൊക്കെ വെളിച്ചമേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയിട്ടുള്ളൂ. ഒരാളുടെയും ജീവിതം ഇരുട്ടിലാക്കിയിട്ടില്ല എന്ന് മാത്രമല്ല, ഇരുളടഞ്ഞ പല ജീവിതങ്ങൾക്കും ചെറിയ കൈത്തിരിയായി പ്രകാശമേകുകയും ചെയ്തിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്നിട്ട് അള്ളാഹു തആല പറയുന്നത്, പ്രവാചകൻ സത്യവിശ്വാസികൾക്ക് പ്രത്യേകം സന്തോഷ വാർത്ത അറിയിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, അള്ളാഹുവിന് സത്യവിശ്വാസികളെ വളരെ കാര്യമാണ്. അള്ളാഹുവിൻ്റെ വലിയ ഔദാര്യം സത്യവിശ്വാസികൾക്കുണ്ടാകുമെന്ന്. അതുകൊണ്ട് തന്നെ പ്രവാചകനൊരിക്കലും അവിശ്വാസികളെയോ കപടവിശ്വാസികളെയോ അനുസരിക്കാനും പാടില്ല. അവരുപദ്രവിക്കും, പക്ഷേ ആ ഉപദ്രവങ്ങളങ്ങ് അവഗണിച്ച് കളയുക, എന്നിട്ട് തവക്കുലാക്കുക. അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചു കഴിഞ്ഞാൽ കാര്യം അവൻ നോക്കിക്കോളും. അത് നമുക്ക് കൂടിയുള്ള വാക്കാണ്. നമ്മളിങ്ങനെ മുസ്ലിമായിട്ട് ജീവിക്കുമ്പോൾ ഒരുപാട് പ്രയാസങ്ങളുണ്ടാവും, ഒരുപാട് പ്രതിസന്ധികളൊക്കെ ഉണ്ടാവും. എന്താണ് മാർഗമെന്നറിയാതെ ഉഴറി നിൽക്കേണ്ടി വരും. ആ സമയത്ത് ഇതൊക്കെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെയ്യുന്നതാണ്. അതിനു വേണ്ടിയാണ് ഞാൻ ഈ കഷ്ടമൊക്കെ അനുഭവിക്കുന്നത്. അള്ളാഹുവേ, ഞാൻ എന്നെ നിന്നെ ഏൽപ്പിച്ചിരിക്കുന്നു, നീ ശരിയായ മാർഗത്തിൽ നടത്തണമേ. ഒരു പ്രാർത്ഥന ഒരു പ്രാർത്ഥനയോടുകൂടി അള്ളാഹുവിലേക്ക് നമ്മൾ ഏൽപ്പിച്ചാൽ നമ്മുടെ കാര്യം പിന്നെ സുഖമായി നടക്കും. കാരണം അള്ളാഹു കൂടെയുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.